എല്ലാം നിർത്തിയിട്ട് കുറച്ച് ബുക്കും റീഡിങ്സും ആയിട്ടൊക്കെ ഒതുങ്ങിക്കൂടാന്ന് വിചാരിച്ചതാണ്. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് ഭയങ്കരമാണ്. കുറേ മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിൽ വരുന്നുണ്ട്, എവിടെ പോകുന്നു, എന്ത് പറ്റി. ഇപ്പം ഇതിനപ്പം ഇന്ത്യൻ ഫുട്ബോൾ കോണ്ടന്റ് അങ്ങനെ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഷെയർ ചെയ്യാം. പക്ഷേ ഞാൻ ഈ മാസ് എലവേറ്റഡ് ഗൂസ് ബംസ് ഡയലോഗുകൾ അതൊന്നും ഇനി കാണത്തില്ല. പക്ഷേ പിന്നെ അനാവശ്യമായിട്ടുള്ള റൂമറുകളോ പിന്നെ തള്ള്, സ്വാഭാവികമായിട്ട് ഞാൻ ഇഷ്ടം പോലെ തള്ളുന്നുണ്ടായിരുന്നു. അത് പല ആളുകൾക്കും വേണ്ടി തള്ളുന്നതായിരുന്നു. ഇനി അതൊന്നും ഉണ്ടായിരിക്കത്തില്ല. പക്ഷെ ഞാൻ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങളുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഷെയർ ചെയ്തിട്ട് പോകാം. പക്ഷേ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട് നമ്മുടെ ലൈഫിൽ അറിഞ്ഞിരിക്കേണ്ടത്, നമ്മൾക്ക് എവിടെ വെച്ച് മിസ്സായിപ്പോയ കുറേ സാധനങ്ങൾ, അതൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിലെ വീഡിയോസ് എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്യും കേട്ടോ. നമ്മുടെ സ്പോർട്സിൻ്റെ കുറച്ച് സ്റ്റേറ്റസ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ഡിലീറ്റ് ചെയ്യും. അപ്പം സോറി, അതുപോട്ടെ. എടാ, ഇന്ന് നമ്മുടെ I S എല്ലിന്റെ ഫൈനലാണ്, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും മുംബൈ സിറ്റി എഫ് സിയും തമ്മിൽ. ആ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിനിടയിൽ വെച്ചിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അന്റോണിയോ ലോപ്പസ് ഹബാസ് എന്ന ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള കോച്ച് പറഞ്ഞിരിക്കുന്നത്, പുള്ളി പുള്ളിയുടെ മാനേജീരിയൽ കരിയറിന്റെ അവസാന ഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഓരോ നിമിഷവും ഇവിടെ എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പുള്ളി പറഞ്ഞത്. ഒന്നുമില്ലടേ, പറഞ്ഞു വന്നതിന്റെ ഒരു രത്ന ചുരുക്കം എന്താണെന്ന് വെച്ചാൽ അന്റോണിയോ ലോപ്പസ് ഈ ഒരു സീസണോട് കൂടിയിട്ട് പരിപാടി നിർത്താൻ പോവാണ്. പുള്ളിയുടെ എക്സാക്ട് വാക്കുകൾ ഇങ്ങനെയായിരുന്നു: this is the last phase of my managerial career and these are the last moments, very happy with everyone. എൻ്റെ കോച്ചിങ് കരിയറിലെ അവസാനത്തെ നിമിഷങ്ങളിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ. ഞാനിവിടെ ഭയങ്കര സന്തോഷവാനാണ് എന്നൊക്കെയാണ് അന്റോണിയോ ലോപ്പസ് ഹബാസ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്തേക്കാം. ബട്ട് മാസ് ഡയലോഗുകൾ ഇനി കിട്ടത്തില്ലല്ലേ, നിർത്തിയ സാധനം പോയി കഴിഞ്ഞു.